ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ അടുത്ത് ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഓൺലൈൻ വഴി പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് പ്ലാന്റുകൾ പ്രൊപ്പഗേഷൻ ചെയ്ത് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ബൾക്കായിട്ട് നഴ്സറിയിൽ നിന്നും വാങ്ങിച്ചിട്ടാണോ സെയിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് പോട്ടിംഗ് മിക്സ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് പാക്കിങ്, എങ്ങനെയാണ് ഓർഡറുകൾ എടുക്കുന്നത്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വാട്സപ്പിൽ അവർക്ക് മറുപടി നൽകാറുണ്ട്. എങ്കിലും ഓൺലൈൻ വഴി പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ ഒത്തിരി പേര് ഇനി ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെൻ്റെ അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഇതെൻ്റെ മദർ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിന്നും ഞാൻ അൻപതിൽ കൂടുതൽ തൈകൾ ഇതുവരെ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെയും എനിക്ക് ഇതുപോലെ മദർ പ്ലാന്റ്സ് ഉണ്ട്, അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരുപാട് തൈകൾ കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് സ്റ്റെമ്മ് മാത്രമാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. അപ്പോൾ ആ പ്ലാന്റിൽ നിന്നും നമ്മളിതാ ഇങ്ങനെ ഈ ഒരു സൈസിൽ നമുക്ക് പുതിയ ഷൂട്ട് വന്നു കഴിയുമ്പോൾ നമ്മളിത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കണം. മാറ്റി വെച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തൈകൾ ഒരു രണ്ട് മാസത്തിനുള്ളിൽ വീണ്ടും ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് തൈകളായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു ഒറ്റ ലീഫുള്ള ഒരു ഷൂട്ട് തന്നെ ഞാൻ മാറ്റിയിട്ട് പിടിപ്പിച്ച് വയ്ക്കാറുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കുന്ന സമയത്ത് ഇതിൽ നിന്നും വലുതാവുന്നതിനേക്കാൾ പെട്ടെന്ന് തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്ലാന്റ് വലിയതായി കിട്ടും. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് മാറ്റി വയ്ക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നമുക്ക് അഞ്ച് ആറ് തൈകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും തൈകൾ വരും. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേറെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നട്ട് വയ്ക്കാം. നട്ട് വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ കാശ് കൊടുത്ത് പോട്ട് വാങ്ങിക്കണമെന്നോ ഗ്രോ ബാഗ് വാങ്ങിക്കണോ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒഴിവാക്കിയ ബോട്ടിലുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊന്ന് മാറ്റി നട്ട് വെച്ച് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഞാനിത് നടാനായിട്ട് ഉപയോഗിക്കുന്ന പോട്ട് മിക്സ് എന്ന് പറയുന്നത് മണ്ണും ചാണകപ്പൊടിയാണ്. ഞാൻ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പം നിങ്ങൾ നടുന്ന സമയത്ത് ചാണകപ്പൊടി ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പ്ലാന്റ് പിടിച്ച് കിട്ടിയിട്ട് നിങ്ങൾ ഉപയോഗിച്ചാലും മതി. ഞാനിങ്ങനെയാണ് നട്ട് വയ്ക്കാറ്. ഇങ്ങനെ നട്ട് വെച്ചാൽ എൻ്റെ പ്ലാന്റൊന്നും ഇതുവരെ മോശമായി പോയിട്ടില്ല. അപ്പം ഞാനിതാ മണ്ണും ചാണകപ്പൊടിയും ഒരേ അനുപാതത്തിലെടുത്തിട്ട് ഞാൻ ഇതുപോലത്തെ ഇതാ ചെറിയ കവറുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഈ കവറുകൾ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിന് കിട്ടും. അപ്പോൾ അതാ ഇങ്ങനത്തെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് കവറുകളിലാണ് ഞാൻ പ്ലാന്റ് പ്രൊപ്പഗേഷൻ ചെയ്ത് മാറ്റി വയ്ക്കാറ്. ഇതില്ലേ. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് നടുന്ന സമയത്ത് നമ്മളിങ്ങനെ പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്ത ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്ത് അപ്പം തന്നെ പ്ലാന്റ് അതിൽ നടാതിരിക്കുക. നനച്ച് വെച്ചിട്ടൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ നല്ല പോലെ നനച്ചിട്ട് ആ സോയിലൊന്ന് നമ്മുടെ പോട്ടിംഗ് മിക്സ് ഒന്ന് കൂളായെന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ പ്ലാന്റ് നട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ പോട്ടിംഗ് മിക്സിൻ്റെ ആ ഒരു ചൂട്, ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ ചൂട് ഒരു ആവി ഇങ്ങനെ മേലേക്ക് പൊങ്ങി വന്നിട്ട് നമ്മുടെ പ്ലാന്റ് അതിൻ്റെ താഴ്ഭാഗം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പോട്ടിംഗ് മിക്സ് ഒന്ന് കൂളായെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അതിൽ നമ്മൾ പ്ലാന്റ് നട്ട് വയ്ക്കാവൂ. ഇങ്ങനെ നട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഒരു പ്ലാന്റ് മോശമായി പോവില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വേനൽക്കാലത്താണ് നിങ്ങൾ പോട്ട് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഞാനിതാ എനിക്ക് ഏഴ് തൈകളായിരുന്നു കിട്ടിയത്. അങ്ങനെ ഞാൻ ഏഴ് കവറുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ മണ്ണിലേക്ക് കുത്തി വയ്ക്കാതെ ആദ്യം ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കുക. എന്തെങ്കിലും കമ്പ് വെച്ചിട്ട് ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് വേണം നമ്മൾ അതിൻ്റെ സ്റ്റെമ്മ് താഴ്ത്തി വെക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ പ്രസ് ചെയ്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ സ്റ്റെമ്മിന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റിയിട്ട് അവിടെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഹോളാക്കിയതിന് ശേഷം മാത്രം പയ്യെ നട്ട് കൊടുത്തിട്ട് ആ താഴ്ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പ്ലാന്റുകൾ. ഇതൊരു റെഡ് ലിപ്സ്റ്റിക്കാണ്. അതുപോലെ ഒരുപാട് പ്ലാന്റുകൾ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് സെയിൽ ചെയ്യാറുള്ളത്. അതുപോലെ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ചാണകപ്പൊടിയും പിന്നെ പച്ച ചാണകം ഞാൻ കലക്കി ഒഴിക്കാറുണ്ട്. നല്ല പോലെ നമുക്ക് പ്ലാന്റുകൾ വളർന്ന് കിട്ടും. പിന്നെ നമ്മൾ ഓൺലൈൻ വഴി പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ഒരു ചാനൽ തുടങ്ങുക. ചാനൽ തുടങ്ങാൻ അറിയാത്തവരാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറിയാം എങ്ങനെയാണ് ചാനൽ തുടങ്ങേണ്ടത്. അതിൻ്റെ പേര് കൊടുക്കുക. പേര് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ഓൺലൈൻ വഴി പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ചാനലുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു പേര് തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൃത്യമായിട്ട് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ആദ്യമൊന്നും വ്യൂസൊന്നും പോവില്ല. പിന്നെ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് റീച്ചാവും. അതിനനുസരിച്ച് നമുക്ക് കയ്യിലുള്ള പ്ലാന്റുകൾ, സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകൾ, റേറ്റും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞ് കറക്റ്റായിട്ടുള്ള വീഡിയോസ് എടുത്ത് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോസ് ഇടാം. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതാ ഇതുപോലെ മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ചൊരു പ്ലാന്റാണ്. ഇത് ഞാൻ നാൽപ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ചെയ്ത് വയ്ക്കാവുന്ന കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് വരും. നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുമ്പോഴാണ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളാണെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം. പിന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുക. എന്നിട്ട് അത് ഓർഡറുകൾ കൺഫേം ആയതിനു ശേഷം നിങ്ങളുടെ ജി പേ നമ്പറും ഏത് കൊറിയർ വഴിയാണ് നിങ്ങൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതെന്നും പറയുക. അപ്പോൾ പ്ലാന്റ് അയച്ചതിന് ശേഷം കറക്റ്റായിട്ടുള്ള അപ്ഡേഷനും നൽകുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഓൺലൈൻ വഴി പ്ലാന്റുകൾ സെയിൽ ചെയ്ത് തുടങ്ങാവുന്നതാണ്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നല്ല സേഫായിട്ട് പാക്ക് ചെയ്തിട്ട് അയക്കാൻ ശ്രമിക്കുക. അങ്ങനെ അയച്ചു കഴിയുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോസും പ്ലാന്റ്സും കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.